അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, മനോഹരമായ ഒരു പാട്ട് ഓർക്കുന്നുണ്ടോ? കാവൽ മാലാഖമാരെ കണ്ണുമിക്കരുതേ. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസമാണ്. ഞാൻ പറയും, കൺപോളകളില്ലാത്ത മാലാഖമാര്, കണ്ണ് ചിമ്മാത്ത മാലാഖമാര്, നിരന്തരം നമ്മളെ കാത്തുപാലിക്കുന്ന മാലാഖമാര്. മാലാഖമാര് തരുന്നൊരു ധൈര്യമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖമാരുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന തിരുവചനമുണ്ടല്ലോ, പതിനൊന്നാം വാക്യം, തൊണ്ണൂറ്റൊന്ന് നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്റെ നിന്നെ കൈകളിൽ കാത്തുകൊള്ളും. നോക്കി, ദൈവം കൽപ്പിച്ച് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന മാലാഖമാര്. ബൈബിൾ മുഴുവനുണ്ട് ഈ മാലാഖമാര്. ഉൽപ്പത്തി പുസ്തകത്തില് ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ ഹാഗാറിന്റെ അടുക്കല് തൻ്റെ കുഞ്ഞ് ഇസ്മായേല് ഇതാ മരിക്കാൻ കിടക്കുക, വെള്ളം കുടിക്കാൻ പോലും കൊടുക്കാനില്ല. കൊച്ചിനെ മാറ്റിക്കിടത്തി തിരിഞ്ഞിരിക്കുന്ന ഹാഗാർ, തിരുവചനങ്ങൾ കുഞ്ഞിന്റെ നിലവിളി സ്വർഗത്തിലെത്തി. അവിടുന്ന് മാലാഖയെ അയച്ചു. ദൂത, കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. മക്കളെ, നമ്മൾ തുടർന്ന് കാണുക, കുഞ്ഞ് രക്ഷപ്പെടുക. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലെ മാലാഖമാരുടെ സാന്നിധ്യം നമുക്ക് വിടുതൽ നൽകും, സംരക്ഷണം നൽകും. തുടർന്ന് വചനത്തിൽ കാണുക, അവള് ദാഹിച്ചിരുന്നെങ്കിൽ ഇതേ തൊട്ട് മാലാഖ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്നപ്പോൾ അവിടെ കുളമുണ്ട്, അവിടുന്ന് വെള്ളം കോരി കുടിച്ച് തിരിച്ച് ആരോഗ്യത്തോടെ മടങ്ങി. നല്ലൊരു തീരുമാനമെടുക്കാൻ മാലാഖമാർ സഹായിക്കും. Respect your guardian angel. നമുക്കൊരു ഗാർഡിയൻ ഏഞ്ചൽ ഉണ്ട്. ആ കാവൽ മാലാഖ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അബ്രഹാത്തിന്റെ ബലിയ, ഏകമകൻ, നൂറാം വയസ്സിൽ കിട്ടിയ കൊച്ച, തൊണ്ണൂറ്റൊമ്പതാം വയസ്സിൽ കിട്ടിയ നൂറാം വയസ്സിൽ കിട്ടിയ കൊച്ച, കൊച്ചിനെ ബലിയർപ്പിക്കാൻ വേണ്ടി ബലിയർപ്പിക്കാൻ വേണ്ടി ബലിക്കത്തി ഉയർത്തുമ്പം ദൂതൻ വരിക.
നിന്നെ ചങ്കുപടയാൻ അനുവദിക്കാത്ത ഒരു ദൈവദൂതനുണ്ട്. നീ അത്രമേൽ നിന്നെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കുന്ന ഒരു ദൈവദൂതനുണ്ട് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? പുറപ്പാടിന്റെ പുസ്തകത്തിൽ, പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തില്, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അവൻ പറയുന്നതെല്ലാം നീ ആദരപൂർവം അനുസരിക്കണം, അവനെ നീ പ്രകോപിപ്പിക്കരുത്. എൻ്റെ നാമ നാമം അവനിലുള്ളത് നിമിത്തം നിന്റെ അതിക്രമങ്ങൾ അവൻ ക്ഷമിക്കുകയില്ല. അവന്റെ വാക്കു കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുക. ഇപ്പൊ നമുക്ക് അയക്കുന്ന, ഇതാ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കുന്നു. ദൈവങ്ങൾ ദൈവത്തിന്റെ വചനം വളരെ ശക്തി. വീണ്ടും മത്തായി സുവിശേഷത്തില് പതിനെട്ടാം അധ്യായത്തിലും ഒരു കൊച്ചു വചനം കൂടെ വായിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പതിനെട്ടാം തിരുവചനം പറയുന്നു, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പതിനെട്ട് പതിനൊന്ന്, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈശോ പറഞ്ഞതാണ്. നമ്മുടെ ദൂതനുണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി ന്യായം പറയാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമൊക്കെ. ദൈവങ്ങളെ, വിശുദ്ധാത്മാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മരണസമയത്ത് മരിച്ചു കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. ഒന്ന് നമ്മുടെ കാവൽ മാലാഖ, രണ്ട് പിശാചിന്റെ. ഈ രണ്ടുപേരൊന്ന് വാദിക്കും, എനിക്കിവനെ വേണം, ഇവൻ ജീവിതം. നമ്മുടെ കാവൽ മാലാഖ പറയും നമ്മൾ ചെയ്ത പുണ്യങ്ങളൊക്കെ. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോഴൊക്കെ മാലാഖ വാവിട്ട് നിലവിളിക്കുന്ന വിശുദ്ധർക്ക് കിട്ടിയ ദർശനങ്ങളില്ലേ? നീ ഒരു പാപം ചെയ്യുമ്പോൾ നെഞ്ചത്തടിച്ച് കരയുന്നൊരു മാലാഖയെ നിനക്ക് കാണാൻ പറ്റുമോ? നീ നന്മ ചെയ്യുമ്പോൾ നീ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നിന്നോടൊപ്പം നൃത്തം ചെയ്യുന്നൊരു മാലാഖയൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? നമ്മളെ സ്വർഗവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുവാനായിട്ട് ദൈവം അയച്ച സ്വർഗത്തിന്റെ ദൂതന്മാരാണ് മാലാഖമാര്. ദൈവത്തിന്റെ സംരക്ഷണം ഈ ഭൂമിയിൽ നമുക്ക് നൽകുവാൻ വേണ്ടി ദൈവം അയച്ച ദൂതന്മാരാണ് കാവൽ മാലാഖമാര്. കാവൽ മാലാഖമാരെ സ്നേഹിക്കുക. ജീവിതത്തിലെന്നോ നമ്മൾ വീണ്ടും തിരുവചനത്തെ മുഴുവൻ ഉടനീളം കാണുന്നൊരു കാഴ്ചയാണ്. ഓ, മാലാഖമാരുടെ സാന്നിധ്യം. മാലാഖ വന്നു. വെളിപാടിന്റെ പുസ്തകത്തിലൊക്കെ മാലാഖ പറന്നിറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നില്ലേ? ഓ കർത്താവേ, സ്വർഗം ഞങ്ങൾ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്, ദൈവമേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ ദൂതനുണ്ടെന്ന്, ഞങ്ങളുടെ ഭവനത്തിനൊരു കാവൽ ദൂതനുണ്ടെന്ന്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഓരോരുത്തർക്കും കാവൽ ദൂതന്മാരുണ്ടെന്ന്. ദൈവമേ, കാവൽ ദൂതനോട് കാവൽ മാലാഖയോട് സംസാരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കാവൽ മാലാഖയെ കാണാനും കാവൽ മാലാഖയെ ബഹുമാനിക്കാനും കാവൽ മാലാഖയെ കേൾക്കുവാനുമുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗം തുറക്കപ്പെടട്ടെ. രോഗപീഠകൾ, ദുഃഖങ്ങൾ, നിരാശകൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ മക്കളെ വിട്ടുപോട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.